Good morning all. ഇന്ന് പുതിയൊരു വീഡിയോ ചെയ്യാൻ പോവുകയാണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇഞ്ചി നമ്മൾ ചെറിയ കവറിലൊക്കെ നട്ടിരുന്നു, അതൊക്കെ മുളച്ചു. അതൊന്ന് മാറ്റി നടാൻ പോവാണ്. വളർച്ച ഇച്ചിരി ചെറിയ കുറവുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ കവറായ കാരണം അധികം വലുതാവാനും വളമിട്ട് കൊടുക്കാനൊന്നും പറ്റില്ല. നന്നായിട്ട് ഓടണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മണ്ണ് വേണം, വലിയ കവറുകളിലായിരിക്കണം. ഇത് ചെറിയ ചെറിയ കവറുകളിൽ ഇങ്ങനെ വെച്ച് മുള മുളച്ചതാണ്. അപ്പോൾ ഇത് നമ്മൾ മാറ്റി നടുകയാണ് വളമൊക്കെ ചെയ്ത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്ത് കൊടുക്കുക മറ്റുള്ളവരിലേക്ക്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഒരു വാരം എടുക്കാൻ പോവാണ്. വളം ഇട്ട് കൊടുക്കുകയാണ്. അടിവളമായിട്ട് കോഴിവളവും നമ്മൾ കുറച്ച് ചാരവും ഇട്ട് കൊടുത്തിട്ടാണ് നടുന്നത്. കോഴിവളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചാരം ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് നനച്ചു കൊടുക്കണം. രണ്ടും ചൂടുള്ള സാധനമാണ്. ഇനി നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അത്യാവശ്യം വേരൊക്കെ പിടിച്ചതിന് ശേഷം നമുക്ക് സെയിം വളം നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കാം. നമ്മൾ കൂടുതൽ ചെയ്യുന്ന കോഴിവളമാണ്. കോഴിവളമാണ് നമ്മൾ ഒരു റേഞ്ച് കുറഞ്ഞൊരു വളമായിട്ട് ഉള്ളത്. മറ്റുള്ള വളങ്ങളൊക്കെ നല്ല പൈസ കൊടുക്കണം. പൈസ കുറവിൻ്റെ രീതിയിൽ ചെറിയ ചിലവിൽ ചെയ്യാനാണ് നമ്മൾ നോക്കുന്നത്. നമ്മളുടെ അടുക്കളത്തോട്ടത്തിലേക്ക് നമ്മളുടെ വീടുകളിൽ ചെറിയ രീതിയിൽ ചെയ്യാനായി ഉള്ള രീതിയിലാണ് ഞാൻ കാണിച്ചു തരുന്നത്. വലിയ കൃഷിയിലെ രീതികളല്ല, നമ്മൾക്ക് അവൈലബിളായ വളങ്ങളൊക്കെ വെച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. ഇത് നടാനായിട്ട് ഓരോ കുഴികളെടുക്കുക. ഒരു ചെറിയ ഗ്യാപ്പിലിട്ട് കുഴികളെടുക്കുക. കവറിൽ നിന്ന് പൊട്ടിച്ച് നടുകയാണ്. അപ്പം നമ്മൾ മെയിനായിട്ട് വെള്ളം കെട്ടുന്ന സ്ഥലത്ത് നടരുത്. മഴക്കാലമൊക്കെ വരുമ്പോൾ വെള്ളം കെട്ടാത്ത രീതിയിലുള്ള സ്ഥലമായിരിക്കണം. ചെറിയ വരമ്പ് വാരം പോലെ കുറച്ച് ഹൈറ്റിൽ ചെയ്തിട്ട് വേണം നമ്മൾ നടാനായിട്ട്. അല്ലെങ്കിൽ വെള്ളം കെട്ടിക്കഴിഞ്ഞാൽ ചീഞ്ഞു പോവും. പിന്നെ ഇതിന് ഒരു പുഴുക്കേട് അസുഖം വരാറുണ്ട്. അപ്പോൾ അതിന് സെപ്പറേറ്റ് നമ്മൾ പുഴുക്കേടുള്ള പുഴു പുഴു നിന്ന് പോലെ ചെയ്യലുള്ളൂ. കൂടുതൽ മരുന്നുകളൊന്നും ചെയ്യാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ വലിയ കൃഷിയായിട്ട് ചെയ്യുന്നതല്ല. നമ്മുടെ വീട്ടിൽ ആവശ്യത്തിന് ഇഞ്ചി ഉപയോഗിക്കാൻ വേണ്ടി കുറച്ചൊക്കെ അങ്ങനെ നശിച്ചു പോകും. പിന്നെ മരുന്നുകളൊക്കെ ഉണ്ട്, പല മരുന്നുകളും ഇത് പുഴുക്കേടൊന്നും ഇല്ലാതിരിക്കാനായിട്ട് അതൊന്നും ചെയ്യാറില്ല ഇതിൽ. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ ചെയ്യുന്ന ഒരു രീതിയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഈ കവറ് പൊട്ടിക്കുകയാണ്.
കവറ് പൊട്ടിച്ച് ആ കുഴിയിലേക്ക് ഇറക്കി വെക്കുകയാണ്. മണ്ണ് നന്ന നല്ല ഇളക്കമുള്ള മണ്ണാണെങ്കിൽ നല്ല രീതിയിലുണ്ടാവും ഇഞ്ചി. നമ്മൾ കവറിൽ നിന്ന് പൊട്ടിച്ചെടുക്കുമ്പോൾ മണ്ണ് പൊടിഞ്ഞു പോകാത്ത രീതിയിൽ പരമാവധി നോക്കുക. ആദ്യം പൊട്ടിച്ചപ്പോൾ മണ്ണ് പൊടിഞ്ഞു പോയിരുന്നു. ഇത് മണ്ണ് പൊടിഞ്ഞു പോകാതെ കട്ട് ചെയ്തെടുക്കുക, നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇത് നമ്മൾ ഈ ചെറിയ കവറുകളിൽ നട്ട കാരണം അധികം വളർച്ചയില്ലാത്ത കാരണമാണ് മാറ്റി നടുന്നത്. വലിയ ഗ്രോ ബാഗുകളാണെങ്കിൽ നന്നായിട്ട് നമുക്ക് വീട്ടിൽ വളർത്താം. സ്ഥലമില്ലാത്തവർക്കും ഗ്രോ ബാഗിലും വളർത്താൻ സാധിക്കും. ഈ രീതിയിൽ മണ്ണ് മിക്സ് ചെയ്തെടുത്താൽ മതി. നമ്മൾ ഇഞ്ചി സെപ്പറേറ്റ് ആയിട്ട് നടുമ്പോൾ ഇതുപോലെ ഇത് ചെറുതായിട്ട് മുളച്ചതാണ്. ചെറിയ കഷ്ണങ്ങൾ എടുത്തിട്ട് നട്ടു കൊടുക്കുക. ഇതൊക്കെ നമ്മൾ നമ്മളുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി നട്ടിരിക്കുന്നതാണ്, ചെറിയ ചെറിയ പാരങ്ങളായിട്ട്. അപ്പോൾ നമ്മളുടെ അടുക്കളത്തോട്ടം പോലെയാണ്, ചെറുതായി ചെറിയ രീതിയിലുള്ള കൃഷിയാണിത്. ഇവിടെയൊക്കെ നമ്മൾ ചെറിയ ചെറിയ കടകൾ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും നമ്മളുടെ ഇഞ്ചി ഇഞ്ചിയുടെ ഇലയൊക്കെ ഒന്ന് പഴുത്ത് തുടങ്ങുമ്പോഴാണ് നമ്മൾ പറിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ വീട്ടിലെ ആവശ്യത്തിനായ കാരണം ഇടയ്ക്കൊക്കെ ഇതിൻ്റെ അടിയിൽ നിന്ന് തിരഞ്ഞ് ഓരോന്ന് പറിച്ചെടുക്കാറുണ്ട്. പക്ഷേ അത് ശരിക്കും മൂപ്പെത്തണമെന്നുണ്ടെങ്കിൽ ഇലയൊക്കെ ശരിക്കും പഴുക്കണം. പഴുത്ത് കഴിയുമ്പോൾ നമ്മൾ പതുക്കെ എല്ലാം പറിച്ചെടുക്കും. ഇഞ്ചി നട്ടതിന് ശേഷം ഒന്ന് നനച്ചു കൊടുക്കുകയാണ്. നനച്ചു കൊടുത്തില്ലെങ്കിൽ അത് ഉണങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നനച്ചു കൊടുക്കുന്നു. നമ്മൾ കോഴിവളവും നമ്മളുടെ ചാരവും മിക്സ് ചെയ്താണ് ഇട്ട് ഇട്ടിരിക്കുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ വരും വരെ ഗുഡ് ബൈ.